ഡയബറ്റിക്കായിട്ട് മാറിയിരുന്ന ഒരു 26 വർഷമായിട്ട്. ഇന്നിപ്പോൾ യഥാർത്ഥത്തിൽ ഇൻസുലിൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ മരുന്നുകളും മറ്റും കുറേ ഒഴിവാക്കിയിട്ട് അറ്റ്ലീസ്റ്റ് മരുന്നുകൾ കുറക്കാനെങ്കിലും കഴിയുമെന്ന്. എൻ്റെ പേര് Alavi Haji Pattassery എന്നാണ്. ഗൾഫിൽ ഉണ്ടായിരിക്കുന്ന കാലത്ത് തന്നെ ഡയബറ്റിക്കായിട്ട് മാറിയിരുന്ന ഒരു 26 വർഷമായിട്ട്. പിന്നെ അതിന് ഗുളികകളും മെഡിസിനുകൾ, പിന്നെ കൂടാതെ ഇൻസുലിനും. അവസാനം അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇൻക്രീസ് ചെയ്ത് രോഗത്തിൽ നിന്നൊരു മുക്തി നേടാൻ കഴിഞ്ഞിട്ടില്ല. അതേ സ്ഥാനത്ത് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഈ വെൽനസ് എക്സസൈസിലേക്ക് ഡോക്ടർ പ്രസാദിൻ്റെ അണ്ടറിലുള്ള ഇതിലേക്ക് വന്നതിന് ശേഷം ആ ഒരു എക്സസൈസും ഭക്ഷണത്തിൻ്റെ ഒരു രീതി കൺട്രോളും എല്ലാം കൂടി കൂട്ടിയിട്ട് പിന്നെ നോക്കിയപ്പോൾ ഒരുപാട് മെഡിസിൻ റെഡ്യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇന്നിപ്പോൾ യഥാർത്ഥത്തിൽ ഇൻസുലിൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഡോക്ടർ പ്രസാദിൻ്റെ ഒരു പ്രത്യേക അദ്ദേഹത്തിൻ്റെ ആ ഗവേഷണവും മറ്റും തന്നെയാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് ലോകത്ത് മോർണിംഗ് ടൈമിലുള്ള ആ ഒരു എക്സസൈസ് വ്യായാമത്തിലൂടെ എല്ലാവരും പിന്നെ ഇവരയക്കുന്ന ലിങ്ക് ഓൺ ചെയ്തിട്ട് അമേരിക്ക മുതൽച്ചിട്ട് ശ്രീലങ്ക, സൗദി അറേബ്യ, UAE ഇങ്ങനെയുള്ള വ്യത്യസ്ത യൂറോപ്പിലെ ഒക്കെ ആളുകൾ ഇന്ന് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പല ആളുകളുടെയും അനുഭവങ്ങൾ അവർ ഷെയർ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ ഈ ഗ്രൂപ്പ് പിന്നെ രാവിലത്തെ എക്സസൈസ് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ഡിസ്കഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് മെഡിസിൻ കംപ്ലീറ്റ് ഒഴിവാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് വരാൻ കഴിയുമ്പോൾ അതൊരു ജീവിതശൈലി രോഗമാണ് എന്നുള്ളത് ഇന്ന് ഈ ഡോക്ടർ പ്രസാദ് പറയുമ്പോഴാണ് നമുക്കിത് മനസ്സിലാകുന്നതും അദ്ദേഹത്തിൻ്റെ ആ ഒരു ദൃഢ വിശ്വാസവും അദ്ദേഹത്തിൻ്റെ ഒരു ഗവേഷണം നടത്തിയിട്ടുള്ള ഒരു പരിചയവും കൂട്ടി യോജിക്കുമ്പോഴാണ് നമ്മൾക്ക് ഈ ഒരു വ്യായാമ മുറയും അതുപോലെ തന്നെ ഈ ഭക്ഷണത്തിലുള്ള ഒരു ക്രമീകരണം ഒക്കെ ചെയ്തുകൊണ്ട് ഈ ഡയബറ്റിക്കിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിയും എന്നുള്ളത് പ്രത്യേകം പറയാണ്. അതിനോടനുബന്ധിച്ചുള്ള മറ്റ് ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾക്ക് മുക്തി നേടാൻ കഴിയുന്നുണ്ട് എന്നുകൂടെയാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.